എറണാകുളം കോതമംഗലം നെല്ലിക്കുഴിയിൽ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ദിരാഗാന്ധി കോളേജിലെ ഒന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥി നന്ദന ഹരിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പിതാവ് ഹരി പറഞ്ഞു.
ഒരിക്കൽ പോലും വേറെ ഒരു മക്കൾക്ക് അങ്ങനെ വ- വരരുത്. അനുസരിച്ച് ആ തൂങ്ങി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ നിലത്ത് മുട്ടിയാണ് തൂങ്ങി നിൽക്കുന്നത്. ഏ അല്ലാണ്ട് ആ മറ്റേ ഇവിടെ ഒരു ടർക്കി ഇരിക്കുന്നുണ്ട്. അല്ല, മിനിങ്ങാന്ന് വിളിച്ച് നമ്മൾ മുപ്പത്തോരായിരം രൂപ ഇട്ട് കൊടുക്കണം പറഞ്ഞാൽ മുപ്പത്തോരായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ഇട്ട് കൊടുത്തു. ആ ആ ആ വ- അതുപോലെ തന്നെ ഉം, ആ, ഒരു മാസത്തെ ഇപ്പോൾ പെൻഡിങ്ങുള്ളൂ. അത് അത് ആ ഫീസ് അതിന് അവർ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഫീസ് മറ്റേ ഇത് ആ മറ്റേ നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ അതിന് പിഴ മേടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മക്കളും പഠിച്ചുകൊണ്ടിരിക്കും. ഒരെണ്ണം ബിർളൻഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ആ, ഒരെണ്ണം ഇവിടെ. ഏ അപ്പം നമ്മൾ ചിലപ്പോൾ ഇച്ചിരി താമസിക്കും, എന്നാലും നമ്മൾ ആ പലിശ ഇതും പൈസ കൊടുക്കുന്നുണ്ട്. അന്വേഷിക്കണം, ആ ഉറപ്പായിട്ടും. എന്നുവെച്ചാൽ വേറെ മക്കളുണ്ടല്ലോ, നമ്മളെപ്പോലെ ഒത്തിരി കഷ്ടപ്പാടുള്ള വേറെ മക്കളുണ്ടല്ലോ.
മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കോളേജ് പ്രിൻസിപ്പൽ വിജി രാമകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഈ കുട്ടി കോളേജിലും നമ്മൾ ആരുമായിട്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇതുവരെ നമുക്കറിയില്ല. ഒരു അങ്ങനത്തെ ഒരു അസ്വാഭാവികതയില്ല ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ പോലീസ് വന്ന് ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. നമ്മളെന്തായാലും നമുക്ക് കാര്യം അറിയണം, എന്താണ് കുട്ടിക്ക് പറ്റിയതെന്നുള്ളത് നമുക്കറിയണമല്ലോ.
ലാൽ കൃഷ്ണനുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി തൊടുപുഴയിൽ നിന്ന്. ലാൽ, എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്?
ഉന്മേഷ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇടുക്കി മാങ്കുളം സ്വദേശിയുമായിട്ടുള്ള നന്ദന ഹരിയാണ് ഇന്ന് രാവിലെ എട്ടരയോടുകൂടി കോളേജ് ഹോസ്റ്റലിലെ അവരുടെ മുറിയിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അവധിയുള്ളതിനാൽ തന്നെ പല കുട്ടികളും അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോയിരുന്നു. അതിൽ ഈ കുട്ടിയുടെ റൂംമേറ്റായിട്ട് കുട്ടി തിരിച്ച് രാവിലെ എട്ടരയോടുകൂടി ഹോസ്റ്റലിലെത്തി വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ തുറക്കാതിരിക്കുകയും ജനലിലൂടെ നോക്കുന്ന സമയത്താണ് ഈ നന്ദന അവിടെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ കോളേജ് അധികൃതരെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പരിശോധന നടത്തുകയും ചെയ്തു. കുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും ഇപ്പോൾ അന്വേഷണം പോകുന്നത്. കാരണം കോളേജിലോ അല്ലെങ്കിൽ ക്യാമ്പസിനകത്തോ പുറത്തോ വീട്ടിലോ കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വരെ കുട്ടി വളരെ ആക്റ്റീവായിരുന്നു എന്നുള്ളത് കോളേജിലെ വാർഡനും അതോടൊപ്പം കോളേജ് മാനേജ്മെൻറ്റും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് വരും കുട്ടി ഫോൺ ഉപയോഗിക്കുന്നതും ഫോണിൽ ഉത്സാഹത്തോടു കൂടി സംസാരിച്ചിരിക്കുന്നതായിട്ട് കണ്ടവരും ആ ക്യാമ്പസിനകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമ്പസിനകത്തുനിന്ന് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കുട്ടിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കോളേജ് മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് സ്ഥിരീകരിക്കുന്നുണ്ട്. കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോഴും കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ചപ്പോഴും മറ്റു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും കുട്ടി പറഞ്ഞിരുന്നില്ല എന്ന കാര്യമാണ് ബോധ്യപ്പെട്ടത്. പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ ഈ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടായിരുന്ന മുഴുവൻ പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്തതിന് ശേഷം ആണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്ന കാര്യമാണ് ബോധ്യപ്പെട്ടത്. ആത്മഹത്യയിൽ ദുരൂഹതയില്ല എന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിൽ പോലും ഏത് സാഹചര്യത്തിലാണ് കുട്ടി ആത്മഹത്യയിലേക്ക് നീങ്ങിയത് എന്ന കാര്യം കൂടി പരിശോധിക്കണം എന്നുള്ളതാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അയച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ അടുത്ത സുഹൃത്തുക്കൾ, കുട്ടിയുമായി നിരന്തരം ഫോണിൽ സംസാരിക്കുന്ന ആളുകൾ എന്നിവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശദമായ മൊഴിയെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് കോതമംഗലം പോലീസ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
ഈ പ്രാഥമികമായ അന്വേഷണത്തിൽ പോലീസിന് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ടല്ലോ? കാരണം ഈ കുടുംബം അടക്കം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടല്ലോ ലാൽ.
ഉന്മേഷ്, ഈ കുടുംബത്തിന്റെ പ്രധാനമായിട്ട് സംശയം ക്യാമ്പസിനകത്ത് നിന്ന് കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വ്യഥ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെ കുറിച്ചുകൊണ്ടാണ്. കാരണം ഫീസ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം അടയ്ക്കുന്നുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ദിവസം താമസം വരുമ്പോൾ പിഴ ഈടാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ കുട്ടി വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ചെയർമാൻ അടക്കമുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ കുട്ടി ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്. കോളേജിലെ പല പരിപാടികളിലും അല്ലെങ്കിൽ കോളേജുമായി ബന്ധപ്പെട്ട പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അത്തരത്തിൽ പിന്നോക്കം പോകുന്ന ഒരവസ്ഥയില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി മറ്റേതെങ്കിലും പ്രണയബന്ധങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കുട്ടിക്ക് ഉണ്ടായിരുന്നോ എന്ന കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. മാത്രമല്ല, ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ, ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്ന പോസ്റ്റുകൾ, ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയാണ് കുട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ ചാറ്റുകൾ എന്തുകൊണ്ട് കുട്ടി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, പോസ്റ്റുകൾ എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ വരുന്നുണ്ട്. അവസാന സമയത്ത്, അതായത് കുട്ടി മരിക്കുന്നതിന് മുമ്പ് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടിരുന്നു. ആ സ്റ്റോറിയിൽ ഉണ്ടായിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുട്ടിയുമായിട്ട് അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കൾ, സഹപാഠികൾ, അതോടൊപ്പം തന്നെ നിരന്തരം ഫോണിൽ ബന്ധപ്പെടുന്ന ആളുകൾ എന്നിവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്.
ശരി
ഇന്നലെ രാത്രി ഏകദേശം പത്ത് പത്തര വരെ പെൺകുട്ടി ഫോൺ ഉപയോഗിച്ചിരുന്നതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ഫോൺ കോളുകൾ ആരെല്ലാമായിട്ടാണ് ബന്ധപ്പെടാൻ ഉപയോഗിച്ചത്, ആരെല്ലാമായിട്ടാണ് സംസാരിച്ചത്, ഏതെങ്കിലും തരത്തിലുള്ള ചാറ്റുകൾ ഈ കുട്ടിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ കുട്ടിക്ക് മാനസിക വേദന ഉണ്ടാക്കുന്ന രീതിയിലോ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ കൂടിയാണ് അറിയേണ്ടത്. അതിന് ശാസ്ത്രീയമായ അന്വേഷണമാണ് ഇനി ആവശ്യമായിട്ടുള്ളത്. ഫോൺ ഫോറൻസിക് വിദഗ്ധർക്കും സൈബർ വിദഗ്ധർക്കും കൈമാറി അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. ഈ അടുത്ത ഹോസ്റ്റലിൽ തന്നെ അടുത്ത മുറിയിലുള്ള ആളുകളുമായിട്ടും മറ്റു പ്രശ്നങ്ങളൊന്നും പറഞ്ഞതായിട്ടും അറിവില്ലാത്തതുകൊണ്ടാണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് കൂടുതൽ മുൻതൂക്കം നൽകാൻ തീരുമാനം.
ശരി ശരി ലാൽ കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.